ഹലോ, നമസ്കാരം. ഷാനിഫ് അയിരൂരാണ്. ഡിസ്പോവൻ എന്ന ഷോർട്ട് ഫിലിമിന്റെ സെക്കൻഡ് ഷെഡ്യൂളിന്റെ ഷൂട്ടിംഗ് വിശേഷങ്ങളാണ് പറയാൻ പോകുന്നത്. UAE-യിലെ മനോഹരമായ ഫുജൈറ, ഗോർഫുഖാൻ എന്ന ഇടങ്ങളിലാണ് നമ്മുടെ ഷൂട്ടിംഗ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ക്യാമറമാൻ ഹാഷിം ഹമൂദിയുണ്ട്, അസിസ്റ്റൻറ്റ് ക്യാമറമാൻ മുസ്തു ഉണ്ട്, പ്രിയ കൂട്ടുകാരൻ സുധി കൂടെയുണ്ട്. നമ്മുടെ ഷോർട്ട് ഫിലിമിൽ ടീച്ചറായി അഭിനയിച്ച ടീച്ചറുടെ വീട്ടിലാണ് സെക്കൻഡ് ഷെഡ്യൂളിന്റെ ഷൂട്ടിംഗ്. അതുപോലെ ഫുജൈറയുടെയും ഗോർഫുഖാന്റെയും മനോഹരമായ മറ്റു സ്ഥലങ്ങളിലും ഷൂട്ടിംഗ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. എയ്ഡ്സ് എന്ന മഹാമാരി, ആ രോഗത്തിനെ ആസ്പദമാക്കിയിട്ടുള്ള ഒരു സ്റ്റോറിയാണ് നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹാഷിം ഹമൂദിയുടെ കഥ, തിരക്കഥ, സംഭാഷണം, അതുപോലെ DOP എല്ലാം വളരെ മനോഹരമായി തന്നെ ചിത്രീകരിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഹാഷിം ഹമൂദി ചെയ്തു തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം ഫുജൈറയുടെ ഗോർഫുഖാനിന്റെ മനോഹരമായ മലയിടുക്കുകൾ. ഈ ഒരു സ്ഥലത്ത് നമുക്ക് പെർമിഷൻ തന്നും ഷൂട്ട് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നും ഹമൂദി എന്ന കമ്പനി വളർന്ന് പന്തലിക്കുകയാണ്. ഡിസ്പോവാൻ ഷോർട്ട് ഫിലിമിൽ ഇനി നമ്മൾക്ക് ഷൂട്ട് ചെയ്യാനുള്ളത് കുറച്ച് ലവ് സീൻസാണ്. ലവ് സീൻസിന് വേണ്ടി ഞങ്ങൾ നമ്മുടെ ഗോർഫുഖാനിന്റെ മനോഹരമായ സ്ഥലം കാണാൻ വേണ്ടി ഇറങ്ങുകയാണ്. നായികയുണ്ട്, ക്യാമറമാനുണ്ട്, നായികയുടെ കൂടെ പെയറായി അഭിനയിക്കുന്ന നമ്മുടെ മുസ്തുണ്ട്. ബാക്കി വിശേഷങ്ങളും വീഡിയോസും കാണാം.